താനൂർ തൂവൽ തീരം ബോട്ട് ദുരന്തം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് VK മോഹനന്റെ നേതൃത്വത്തിൽ തിരൂരിൽ സിറ്റിംഗ് നടന്നു. മൊഴി രേഖപ്പെടുത്താതെ കക്ഷികൾ വീണ്ടും സമയം നീട്ടി ചോദിച്ചതായി ജസ്റ്റിസ് VK Mohanan പറഞ്ഞു. ഇതിനായി ഒരു മാസം കൂടി സമയം നൽകുമെന്നും അതിൽ കൂടുതൽ അനുവദിക്കുന്നത് ബുദ്ധിമുട്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. നിയമപരമായി മൊഴികൾ രേഖപ്പെടുത്താൻ വൈകുന്നതിനാൽ തെളിവെടുപ്പിലേക്ക് കടക്കാനും സാധിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
താനൂർ തൂവൽ തീരം ബോട്ട് ദുരന്തത്തോടനുബന്ധിച്ച് തിരൂർ TB ഹാളിൽ ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് VK മോഹനന്റെ നേതൃത്വത്തിൽ സിറ്റിംഗ് നടന്നു. കഴിഞ്ഞ സിറ്റിംഗിൽ ദുരന്തത്തിനിരയായവരുടെ ബന്ധുക്കളും മറ്റും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ മറ്റു പല കക്ഷികളും സമയം നീട്ടി ചോദിച്ചതിന്റെ ഭാഗമായാണ് വെള്ളിയാഴ്ച തിരൂർ TB ഹാളിൽ സിറ്റിംഗ് നടത്തിയത്. ഇതിൽ ബന്ധപ്പെട്ട ചിലർ മൊഴി രേഖപ്പെടുത്തിയെങ്കിലും മറ്റു ചിലർ സമയം വീണ്ടും നീട്ടി ചോദിച്ചതായി ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് VK Mohanan പറഞ്ഞു. വരുന്ന ജൂൺ 3-ന് നടത്താനിരിക്കുന്ന സിറ്റിംഗിൽ ബാക്കിയുള്ളവർ കൂടി മൊഴി രേഖപ്പെടുത്തി ഈ ഘട്ടം പൂർത്തിയാക്കിയാൽ മാത്രമാണ് തെളിവെടുപ്പിലേക്ക് കടക്കാനാകുകയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അന്ന് വന്ന പലരും ഈ നിയമപ്രകാരമുള്ള സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ ഫയൽ ചെയ്യാൻ സമയം ചോദിച്ചു. അന്ന് സമയം കൊടുത്തു. പക്ഷേ ഇന്നും അന്ന് അതിനുശേഷം കുറേ ആൾക്കാർ ഇന്ന് സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഫയൽ ചെയ്തു. പക്ഷേ ഇന്നും കുറേ ആൾക്കാർ സമയം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വക്കീലന്മാരുൾപ്പെടെ ആൾക്കാർ പങ്കെടുത്തുകൊണ്ട് നമ്മൾ ആ സമയം ചോദിച്ചപ്പോൾ ആ സമയമൊക്കെ അനുവദിച്ചു. ഇനിയിപ്പോൾ നമ്മൾ കൂടുതൽ സമയം കൊടുക്കാൻ കഴിയില്ല.
അതേസമയം ബാധിക്കപ്പെട്ടവർക്കുള്ള ധനസഹായം സർക്കാർ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ധനസഹായം ലഭിക്കാത്തവരുടെ പരാതിയും അതിന്റെ നടപടികളും കമ്മീഷന്റെ അധികാരപരിധിയിൽ വരുന്നതല്ലെന്നും അത് സർക്കാരുമായി ബന്ധപ്പെട്ടതാണെന്നും VK Mohanan പ്രതികരിച്ചു.
അത് നമ്മുടെ കമ്മീഷൻ്റെ അധികാര പരിധിയിൽ വരുന്ന കാര്യമല്ല. അത് നിങ്ങൾ സർക്കാർ അല്ലെങ്കിൽ അതിൻ്റെ ബന്ധപ്പെട്ടവരുമായിട്ട് അവിടെ ബന്ധപ്പെട്ടിട്ട് അതിനകത്ത് വക്കീലന്മാർ അതൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അത് നമ്മുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമല്ല അത്.
2023 മെയ് 7-നായിരുന്നു നാടിനെ കണ്ണീരിലാഴ്ത്തിയ സംഭവം. 37 പേരുമായി താനൂരിലെ വിനോദസഞ്ചാര കേന്ദ്രമായ തൂവൽ തീരത്ത് പുഴയിൽ ബോട്ട് സവാരി നടത്തവെയായിരുന്നു ബോട്ട് മറിഞ്ഞത്. 2 നിലകളുണ്ടായിരുന്ന മത്സ്യബന്ധന ബോട്ടായിരുന്നു അറ്റ്ലാന്റിക്. പിന്നീട് ബോട്ടുടമ ഇത് ടൂറിസ്റ്റ് സേവനങ്ങൾക്കായി മാറ്റിയെന്നാണ് ആരോപണം. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ബോട്ട് ഓടിച്ചിരുന്നതെന്ന് പിന്നീട് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം ബോട്ടിൽ തിരക്ക് കൂടുതലായിരുന്നു. സർവീസ് നടത്തുമ്പോൾ യാത്രക്കാർക്ക് ലൈഫ് ജാക്കറ്റുകൾ നൽകിയിരുന്നില്ല. അവധിക്ക് പോയ 12 അംഗ കുടുംബമടക്കം 11 കുട്ടികൾ ഉൾപ്പെടെ 22 പേർ മരിക്കുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൂടുതൽ ആളുകൾ കയറിയപ്പോൾ ഒരു വശത്തേക്ക് ചെരിഞ്ഞതാണ് അപകടത്തിന് കാരണമായത്.